Ammas കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ക്യാരറ്റും ക്യാബേജും കൂടി ഒരു തോരൻ. ക്യാബേജ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ ക്യാരറ്റ് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, സവാള ചോപ്പ് ചെയ്തത്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പാൻ ചൂടാക്കി എണ്ണ ഒഴിക്കുക. കടുക് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, വറ്റൽമുളക്, കറിവേപ്പില, കാബേജ് ക്യാരറ്റ് മിക്സ് ചെയ്തതെല്ലാം കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് 2 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. 2 മിനിറ്റിന് ശേഷം കറിവേപ്പില ഇട്ട് ചെക്കി തോർത്തി ഫ്ലെയിം ഓഫ് ചെയ്യുക.